ജനങ്ങളോട് തുറന്ന് പറയുക തന്നെ ചെയ്യും. ഇസ്ലാമിക ദേശീയഗാനം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഓഹ്, ഒരടാർ ദേശീയഗാനം. ഇവരെ ദേശീയ പതാക വരെ പൊക്കുന്നത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാ പറഞ്ഞിട്ട്, എന്നിട്ട് ഇവരുടെ ഒന്നും പേരിലൊരു കേസ് പോലും ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. അതും കൂടി ഒന്ന് ഓർക്കണം. അപ്പോ ഈ കേരളത്തിൽ നിന്നാണ് ഹിന്ദു ക്രിസ്ത്യൻ ഐക്യത്തിന് തിരികൊളുത്തിയത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കി നമ്മളിനിയും ഒറ്റപ്പെട്ട് നിന്നാൽ മുസ്ലിം തീവ്രവാദികൾ കേരളം ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കി മാറ്റും. ആ കെ യു പിയിലും അത് തന്നെയാണ് സംഭവിച്ചത്. യു പി, അസം, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെ ഇവര് സംസ്ഥാന വ്യാപകമായിട്ട് മുസ്ലിങ്ങൾ ക്യാമ്പയിനുകൾ തുടങ്ങുകയും ആ നാടിനെ തന്നെ ഇവർ കീഴ്പ്പെടുത്താനും ശരീഅത്ത് നിയമത്തിന്റെ അണ്ടറിൽ കൊണ്ടുവരാനും തുടങ്ങിയപ്പോൾ രാജ്യത്തുള്ള ഓരോരുത്തരും ഐക്യപ്പെട്ടു. നമ്മളിങ്ങനെ നിന്നാ പറ്റില്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മറ്റ് ഇതര മതവിഭാഗങ്ങളും മതേതരന്മാരും ഒക്കെ ഒരുമിച്ച് നിൽക്കണമെന്ന് അവർ തീരുമാനിച്ചപ്പോൾ എഴുപത് ശതമാനം തീവ്രവാദികൾ നിശബ്ദരായി മാറി. ചോദിക്കട്ടെ, മുമ്പ് ക്ഷേത്രത്തിന് പണം കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരിക്ക് ഇനിയും ഒരിക്കൽ കൂടി അതുപോലെ ഈ കൊച്ചു കേരളക്കരയിൽ പ്രഭാഷണം നടത്താൻ പറ്റുമോ? ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ അമുസ്ലിങ്ങളുടെ മുഖത്തു നോക്കി ഒന്ന് ചിരിക്കുക പോലും ചെയ്യരുത് എന്നും നിങ്ങളുടെ ഒന്നും ഓഫീസുകളിൽ അവരെ സ്റ്റാഫായിട്ട് വെക്കരുതെന്നും പറഞ്ഞ മുജാഹിദ് നേതൃവിഭാഗത്തിന്റെ ഷംസുദ്ദീൻ പാലത്തിന് ഇനി അതുപോലെ ഒരു പ്രഭാഷണം നടത്താൻ പറ്റുമോ? മുസ്ലിം സ്ത്രീകളെ, നിങ്ങൾക്ക് എന്തെങ്കിലും രൂപത്തിൽ അസുഖം വന്നാൽ നിങ്ങൾ ലേഡി ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകണം, മുസ്ലിം ആയിരിക്കണം അവർ. ഇനിയും പറ്റുമോ ഇതുപോലെ ഒരു പ്രഭാഷണം അവർക്കിവിടെ നടത്താൻ? ബൈബിള് കത്തിച്ച മുഹമ്മദ് മുസ്തഫയെ പിന്താങ്ങി ഒരാൾ മുന്നോട്ട് വന്നിട്ടില്ല. എന്തേ കാരണം? ഇന്ന് ഈ നാട് ഉണർന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മൗനമായി അവനെ പിന്തുണച്ചെങ്കിലും അവൻ ഐക്യദാർഢ്യവുമായി അവൻ ചെയ്തത് ശരിയാണ് എന്ന് പറഞ്ഞ് ഒരു മതവിഭാഗവും രംഗത്ത് വരാത്തത് എന്തുകൊണ്ടാ? പക്ഷെ മുമ്പ് അങ്ങനെയായിരുന്നില്ല. ജോസഫ് മാഷിന്റെ കയ്യും കാലുമായിരുന്നില്ല വെട്ടേണ്ടതെന്നും ആ എംബോക്കി പ്രൊഫസറുടെ തല വെട്ടിയെടുത്ത് ഫുട്ബോള് പോലെ തട്ടണമെന്നുമല്ലേ അബ്ദുൽ നാസർ മദനി പ്രഭാഷണം നടത്തിയത്? ഇനിയും അതുപോലെ ഒരെണ്ണം നടത്താൻ പറ്റുമോ? കേരളത്തിൽ നല്ല രൂപത്തിൽ ഒരു ഐക്യം രൂപപ്പെട്ടിട്ടുണ്ട്.
ഒരു മാനവ മൈത്രി. അതുകൊണ്ടാണ് എം എം അക്ബറിന്റെ സ്നേഹ സംവാദം മണ്ണിട്ട് മൂടേണ്ടി വന്നത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമൊക്കെ ഐക്യപ്പെട്ടതുകൊണ്ട് ഒരുപാട് ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ, ഏ പല മത മതത്തെ സംബന്ധിച്ചിട്ടുമുള്ള സിനിമകൾ, മിമിക്രികൾ, അതുപോലെ റിയാലിറ്റി ഷോകൾ, ഇതൊക്കെ വർദ്ധിച്ചില്ലേ? എന്തേ കാരണം? ആവട്ടെ, മുമ്പ് ഇസ്ലാം മതത്തെ സംബന്ധിക്കുന്ന ഇത്തരം ഷോർട്ട് ഫിലിംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് അതുമുണ്ട്. എന്താ പ്രശ്നം? ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അവരുടെ മതത്തെ പറയുമ്പോൾ കുരു പൊട്ടാത്തിടത്തോളം കാലം ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് നിങ്ങളുടെ കുരുക്കളും പൊട്ടണ്ട, പോയൊരു മൂലക്കിരുന്നോളാൻ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഐക്യപ്പെടാൻ കാരണം ഭരണ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ കേരളത്തിൽ എടുക്കുന്ന ചില സമീപനങ്ങൾ അവരെ പഠിപ്പിച്ചത് കൊണ്ടാണ്. വലിയ രൂപത്തിൽ ബോളിവുഡിലും ഫുട്ബോൾ നമ്മൾ കണ്ടതല്ലേ, സിനിമ, കല, കായിക മേഖലകളിലൊക്കെ ഒരു മതവിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് സിനിമകൾ ഇറക്കുക, ഒരു മതവിഭാഗത്തെ മാത്രം നിന്ദിക്കുന്ന തരത്തിലുള്ള സിനിമാ പാട്ടുകൾ, ഷോർട്ട് ഫിലിമുകൾ, റിയാലിറ്റി ഷോകൾ, നാടകങ്ങൾ. ഇന്ന് പഴയതുപോലെ അവർ നിശബ്ദരല്ല. അത് കലയല്ലേ, ആയിക്കോട്ടെ എന്നല്ല, അതെന്താ നിങ്ങളുടേതും ആകാമല്ലോ. ഏ ഞങ്ങളിതിനെ കലയായി കാണുമ്പോൾ the Kerala story എന്ന സിനിമ നിങ്ങളും കലയായി കാണണം. The Kashmir files നിങ്ങളും അതിനെ കലയായി കാണണം. ഇപ്പോൾ ലണ്ടൻ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പ്രതിഷേധിക്കുന്നത് കാണുന്നില്ലേ? ആ പാകിസ്ഥാനികളുടെ കടകളും ഭക്ഷണശാലകളുമൊക്കെ ലണ്ടൻ പോലെയുള്ള നഗരങ്ങളിൽ നിരോധിച്ചു കൊണ്ടിരിക്കുക, ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുക. കാരണം എന്താ? ഇവർ കൊടുക്കുന്ന തുപ്പിയും തൂറിയുമുള്ള ഹലാല് നമുക്ക് വേണ്ടാന്ന്. അതായത് ഹിന്ദുക്കൾ ക്രിസ്ത്യാനികൾ കുറച്ചുകൂടി ധൈര്യം സംഭരിച്ചു തുടങ്ങി. അവരിലെ രാജ്യസ്നേഹവും നമ്മൾ എന്തൊക്കെയോ ചെയ്യേണ്ടതായിരുന്നു അല്ലേ, ചെയ്തില്ല അല്ലേ, അപകർഷതാബോധവും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ആത്മവിശ്വാസം നേടിക്കൊടുക്കാൻ ഞങ്ങളും ഉണ്ടാകും ഒപ്പം. സ്വന്തം സംസ്കാരത്തെ, സ്വന്തം രാജ്യത്തെ, സ്വന്തം രാജ്യത്തിന്റെ ഭരണഘടനയെ, സ്വന്തം രാജ്യത്തെ പൗരന്മാരെ വില കുറച്ച് കാണുന്നവരായിരിക്കരുത് നമ്മൾ. ലോക ജനത നമ്മുടെ മഹത്തായ സംസ്കാരം കണ്ടിട്ട് അമ്പരന്ന് നിൽക്കുമ്പോൾ ഈ സംസ്കാരവും ഈ പൈതൃകവും കാത്തു സൂക്ഷിക്കാൻ നമ്മളിൽ ഓരോരുത്തരും ബാധ്യസ്ഥരാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം.
നമ്മൾ ചില വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ പേടി, ഷെയർ ചെയ്യാൻ പേടി, അയ്യോ പൊതുനിരത്തുകളിൽ ഇരുന്നിട്ട് കാണാൻ പേടി. എന്തിന്? ആരെയാ പേടിക്കുന്നത്? നമ്മളാരെയും പേടിച്ച് അടിമപ്പെട്ട് ജീവിക്കേണ്ടവരല്ല. നമുക്കിത്തരം കാര്യങ്ങൾക്കെതിരെ നമ്മളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ സാധിക്കണം. മുമ്പ് ഒരു സിനിമാ നടനെ കണ്ട് പരിചയപ്പെട്ടു, ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഞാൻ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയോ ഇട്ടു. ഉടനെ തന്നെ അയാൾ എന്നെ വിളിച്ചിട്ട്, അയ്യോ ടീച്ചർ, ഞാനുമായിട്ടുള്ള ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരെ എന്നെ ഒറ്റപ്പെടുത്തും. അങ്ങനെ പേടിക്കുന്ന ഭീരുക്കളുമായിട്ടുള്ള ചങ്ങാത്തം പോലും നമ്മൾ ഉപേക്ഷിക്കണം. അവരുമായിട്ടുള്ള സൗഹൃദം പോലും നമ്മൾ ഉപേക്ഷിക്കണം. അങ്ങനെ തീവ്രവാദികളെ പേടിച്ച്, വാൾമുനയെ കണ്ടു ഭയന്ന്, സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ച്, രാജ്യത്തെ വഞ്ചിച്ച്, കുടുംബത്തെ വഞ്ചിച്ച് ജീവിക്കുന്ന അത്തരം നിലപാടുകളില്ലാത്ത, നട്ടെല്ലില്ലാത്ത അത്തരം ആളുകളുമായിട്ട് സൗഹൃദം പോലും വേണ്ട എന്ന് നമ്മൾ ചിന്തിച്ചാൽ അവിടെ തീരും ഇവരുടെയൊക്കെ ഒരു ഭയം, ഈ മതത്തെ പ്രീണിപ്പിച്ച് നിർത്തുന്ന ഒരു രീതി. എല്ലാവരും അവനവന്റെ ആശയങ്ങൾ വിനിമയം ചെയ്യാനാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അതിനകത്ത് നമ്മൾ മാത്രം മാറി നിൽക്കേണ്ടവരല്ല. വിദ്യാഭ്യാസം, ജോലി, ബിസിനസ്, അറിവ് എല്ലാത്തിലും നമ്മൾ ഒരു പക്ഷേ വ്യത്യസ്തരായിരിക്കാം. എന്നാലും നമ്മുടെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുടെ കാര്യത്തിൽ നമ്മളെല്ലാവരും ധർമ്മത്തിനു വേണ്ടി നിലകൊള്ളേണ്ടവരാണ്. ഈ രാജ്യത്തിനു വേണ്ടി, ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാത്തതിനേക്കാൾ ഒരു തീവ്രവാദി എത്രയോ ഭേദമാണ് എന്ന് ഞാൻ പറയും. എത്ര പേര് ലൈക്ക് ചെയ്യുന്നു, എത്ര പേര് കമന്റ് ചെയ്യുന്നു, ഏയ് അത് അവരുടെ കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. എത്ര പേരിത് കാണുന്നു, എത്ര പേരിതിനെ പിന്തുണയ്ക്കുന്നു, എത്ര നെഗറ്റീവ് കമന്റുകൾ വരുന്നു, മറ്റുള്ളവരെന്നെ ഏത് രൂപത്തിലാണ് കാണുന്നത്, ഇതൊന്നുമല്ല വിഷയം. നമ്മുടെ മനസാക്ഷിയെ വഞ്ചിക്കാതെ നമുക്ക് മനസ്സിലായ യാഥാർത്ഥ്യങ്ങൾ പുറം ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും മാത്രമാണോ ഈ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ളത്? അതേ ബാധ്യത തന്നെ നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ട്, നമ്മളിൽ ഓരോരുത്തർക്കുമുണ്ട്. അത് നമുക്കത് പാലിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരും നാളെ ഒരുമിച്ച് എവിടെ ചാടണമെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. ബംഗാൾ ഉൾക്കടലിൽ ചാടണോ അതോ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടണോ? ചാടാൻ പോകുമ്പോൾ എന്തൊക്കെയാണ് കയ്യിലെടുക്കേണ്ടത് എന്ന് മാത്രം ഒന്ന് ചിന്തിച്ചാൽ മതി.
അതെ രാജേഷ്, ഹൂറികൾക്കു വേണ്ടി കൂടപ്പിറപ്പിന്റെ കഴുത്തെടുക്കാൻ പോലും മടിക്കാത്തവന്മാർ നമ്മുടെ ഒപ്പമിരുന്ന് മുൻപല്ലുകൊണ്ട് ചിരിക്കുമ്പോൾ ഒരവസരത്തിനു വേണ്ടി അവന്റെ അണപ്പല്ലുകൊണ്ട് അവൻ നമ്മളെ നോക്കി കടിച്ചു ഞെരിക്കുന്നുണ്ട് എന്ന സത്യം ഇനിയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി ആര് നിങ്ങളുടെ ഏത് ഭാഷയിലാണ് ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്? ഇതിനേക്കാൾ വ്യക്തം.